So guys, Bigg Boss Malayalam season six അപ്ഡേറ്റുകളിലേക്ക് പോകാം. അപ്പം നമുക്കറിയാം പതിനൊന്നാമത്തെ ആഴ്ചയാണ് സീസൺ സിക്സിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എവിഷൻ എപ്പിസോഡുകളാണ് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു പതിനൊന്നാമത്തെ ആഴ്ചയെന്ന് പറയുമ്പോൾ പത്താമത്തെ ആഴ്ചയിലെ നോമിനേഷനിലുണ്ടായിരുന്നവരുടെ എവിക്ഷനാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ഇന്നൊരു മിഡ് വീക്ക് എവിക്ഷനിലായിട്ട് നമ്മുടെ റസ്മിൻ പുറത്തേക്ക് പോകും. അതുപോലെ തന്നെ ഈ ഒരു എവിക്ഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇനി ഈ ഒരു പതിനൊന്നാമത്തെ ആഴ്ചയെന്ന് പറയുന്ന രണ്ട് മൂന്ന് ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോൾ പുതിയൊരു നോമിനേഷൻസോ അത് കഴിഞ്ഞിട്ട് പുതിയ കണ്ടസ്റ്റൻസിനെ നോമിനേഷൻ ഇടാനോ ഒന്നും സാധ്യതയില്ല. ഇപ്പോൾ നിലവിലുള്ള നോമിനേഷൻസ് തന്നെയായിരിക്കും കണ്ടിന്യൂ ചെയ്തു പോകാനാണ് സാധ്യതകൾ കൂടുതൽ. അതുപോലെ തന്നെ ഈ പറയുന്ന വരുന്ന സാറ്റർഡേ സൺഡേ എപ്പിസോഡുകളിൽ മിക്കവാറും ഒന്നോ രണ്ടോ പേര് പോകാം. ഒരാളാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അതിനാക്കി രണ്ട് പേര് വന്നു കഴിഞ്ഞാൽ ആ നിലവിൽ നിൽക്കുന്ന കണ്ടസ്റ്റൻസിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ നീതികേടെന്ന് തന്നെ പറയാൻ പറ്റും. ബിഗ് ബോസ് നമുക്കറിയാം ലാലേട്ടൻ്റെ ബർത്ത്ഡേ ആണെന്നും പറഞ്ഞുകൊണ്ട് പല കണ്ടസ്റ്റൻസിനെയും രക്ഷിക്കാൻ വേണ്ടി കൂടിയാണ് ബിഗ് ബോസ് ഇപ്പോൾ നിലവിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം നോറ നോറ പല തവണകളായിട്ട് പല രീതിയിൽ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്നെങ്കിൽ ബിഗ് ബോസ് രക്ഷിക്കും, അല്ലെന്നുണ്ടെങ്കിൽ പല സാഹചര്യങ്ങളിൽ രക്ഷപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം ഈ ഒരു സീസൺ സിക്സിലേക്ക് വന്നത് മുതൽ പ്രേക്ഷകരുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കാതെ, അല്ലെന്നുണ്ടെങ്കിൽ പ്രേക്ഷകരുടെ ഏറ്റവും വെറുപ്പ് സംബന്ധിച്ച മറ്റൊരു കണ്ടസ്റ്റൻ്റാണ് നോറ. അധികം പ്രേക്ഷകരൊന്നും നോറയെ എന്താ പറയുക സപ്പോർട്ട് ചെയ്യുന്നില്ല. വന്നപ്പം മുതൽ എന്താ പറയുന്നത് ഒരു കരഞ്ഞ് നിലവിളിച്ച് ഒരു ടാസ്കുകളിലും മികവ് കാണിക്കാൻ സാധിക്കാതെ ഏത് ടാസ്ക് വന്നു കഴിഞ്ഞാലും അതിൽ എനിക്ക് പറ്റില്ല, എനിക്കറിയില്ല എന്ന് പറഞ്ഞൊരു നെഗറ്റീവ് അപ്രോച്ചോട് കൂടി ടാസ്കുകളെ സമീപിക്കുകയും ആ ടാസ്കുകളിലൊക്കെ ഒരു അട്ടർ ഫ്ലോപ്പായി മാറുകയും ചെയ്യുന്ന നോറയാണ് നമ്മൾ പ്രേക്ഷകരൊക്കെ കണ്ടത്. എന്നാൽ സംസാരിക്കുന്ന രീതിയിലും അത് കഴിഞ്ഞിട്ട് ഈ ഒരു ടാസ്കുകളിലോ അല്ലെ മറ്റു കാര്യങ്ങളിലോ എന്ത് തോൽവി സംഭവിച്ചു കഴിഞ്ഞാലും അതിനെ പിന്നെ മറ്റു പലരോടും എല്ലാവരോടുമായി മാറി മാറിയിരുന്ന് ന്യായീകരിക്കുകയും ബിഗ് ബോസിനോടക്കം ക്യാമറകളിൽ നോക്കിയിരുന്ന് കരഞ്ഞ് നിലവിളിക്കുന്ന ഒരു നോറയാണ് നമ്മൾ പ്രേക്ഷകരൊക്കെ കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുമായിട്ടൊന്ന് കണക്ട് ചെയ്യാനോ പ്രേക്ഷകരുടെ സപ്പോർട്ട് നേടിയെടുക്കാനോ നോറ എന്ന കണ്ടസ്റ്റന്റിന് ഈ ഒരു സീസൺ സിക്സിൽ സാധിച്ചില്ല. ഇപ്പോൾ ഈ പറയുന്നത് പോലെ എഴുപത്തിനാല് എഴുപത്തഞ്ച് ദിവസങ്ങൾ അടുത്താകാറായിട്ടും നോറ നിലവിൽ സീസൺ സിക്സിൽ നിൽക്കുന്നത് ഭാഗ്യം കൊണ്ട് മാത്രമെന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ ബിഗ് ബോസ് വളരെ മികച്ച രീതിയിൽ നോറയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പ്രൊമോട്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്. എല്ലാ വീക്കെൻഡ് എപ്പിസോഡുകളിലും നോറയെ വന്ന് പുകഴ്ത്തി നോറയെ എങ്ങനെയെങ്കിലും മുന്നിലേക്ക് കൊണ്ടുവരാനുള്ള അവസരങ്ങൾ ബിഗ് ബോസ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല സാഹചര്യങ്ങളിൽ എവിഷനിൽ നിന്ന് പോലും ഒഴിവാക്കിയാണ് ഇവിടം വരെ എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ നോറയുടെ ഭാഗ്യം പോലെ തന്നെ ഈ ഒരു എവിഷനിൽ നിന്ന് ഒഴിവായി പോയി, ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ പുറത്തേക്ക് പോകേണ്ടതായിരുന്നു. അപ്പം ആ ഒരു എവിഷൻ, അപ്പോൾ ഈ ഒരു ആഴ്ചത്തെ എവിഷനിലേക്ക് നോറ വന്നിരുന്നെങ്കിൽ ഉറപ്പായും അടുത്ത ആഴ്ച നോറ പുറത്താവേണ്ടതാണ്. എന്നാൽ ഈ ഒരു എവിഷനും നോറയ്ക്ക് ഫ്രീ ആയി കിട്ടിയിരിക്കുകയാണ്. കാരണം ഈ ഒരു എന്താ പറയുക ലാലേട്ടൻ്റെ ബർത്ത്ഡേ സ്പെഷ്യൽ എപ്പിസോഡുകളും കാര്യങ്ങളുമായി നീട്ടിവെച്ചത് കൊണ്ട് തന്നെ പതിനൊന്നാമത്തെ ആഴ്ചയിലെ നോമിനേഷൻസ് ഇല്ല. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നടന്ന അതേ നോമിനേഷൻസ് തന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നോറ, സായി, സിജോ, നന്ദന എന്നിവരൊന്നും ഈ പറയുന്ന നോമിനേഷനിലില്ല. അപ്പം ബിഗ് ബോസ് അടുത്ത വരുന്ന ആഴ്ചയിലേക്ക് രണ്ടുപേരെയാണ് പുറത്താക്കുന്നതെങ്കിൽ ആ കഴിഞ്ഞ ആഴ്ച നോമിനേഷൻ ഉണ്ടായിരുന്നവർ തന്നെയല്ലേ ഇങ്ങോട്ട് വരുന്നത്. അപ്പം അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ നീതികേടല്ലേ. അപ്പോൾ ഈ പറയുന്ന നാല് പേര് നോറ, സായി, അതുപോലെ തന്നെ നന്ദന, സിജോ എന്നിവർക്ക് വീണ്ടും നോമിനേഷനിൽ നിന്ന് ഫ്രീ ആകുകയും അതുപോലെ തന്നെ ക്യാപ്റ്റനായിട്ട് വന്നിരിക്കുന്ന അഭിഷേകിന് നോമിനേഷനിൽ ഒരു എന്താ പറയുന്ന പുള്ളിക്ക് ഒരു മെച്ചവും ഇല്ലാതെ പോകുകയാണ്. ഒരു നോമിനേഷൻ ഫ്രീയോ അല്ലെന്നുണ്ടെങ്കിൽ നോമിനേഷനിൽ ഒരാളെ രക്ഷിക്കാനുള്ള ക്യാപ്റ്റൻ്റെ ഒരു അവകാശം, ക്യാപ്റ്റൻ്റെ ഒരു പ്രിവിലേജ്, അങ്ങനെയുള്ള കുറച്ച് എന്താ പറയുന്ന പ്രയോറിറ്റീസ് ക്യാപ്റ്റനായ അഭിഷേകിനും നഷ്ടപ്പെടുത്തുകയാണ് ഈ ഒരു പ്രവൃത്തി കൊണ്ട്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു എന്താ പറയുന്ന ലാലേട്ടൻ്റെ ബർത്ത്ഡേ സ്പെഷ്യൽ എപ്പിസോഡുകളും കാര്യങ്ങളും ഒക്കെ വെച്ചുകൊണ്ട് ബിഗ് ബോസിന് താല്പര്യമുള്ള കണ്ടസ്റ്റൻസിനെയൊക്കെ രക്ഷിച്ച് മാക്സിമം ടോപ്പ് ഫൈവിലേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യം. നോറ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇങ്ങനെ ഭാഗ്യം തുണച്ചുകൊണ്ടും ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്നൊരു സപ്പോർട്ട് കൊണ്ട് മുന്നോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ടോപ്പ് ഫൈവിൽ എത്തും. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ ഇത് ഓൾറെഡി പതിനൊന്നാമത്തെ ആഴ്ചയായി, അടുത്ത ആഴ്ച ഏതെങ്കിലും സാഹചര്യത്തിൽ നോമിനേഷൻസിൽ വരാതെ ഇരിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ വോട്ടിങ്ങിൽ വലിയ കാര്യമായ വ്യത്യാസമില്ലാതെ മറ്റ് കണ്ടസ്റ്റൻസ് ആരെങ്കിലും ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് നൈസായിട്ട് നോറയെ സേവ് ചെയ്ത് മറ്റൊരു കണ്ടസ്റ്റൻറ്റിനെ പുറത്തേക്ക് വിടും. അപ്പം ആ ഒരാഴ്ചയെ സേവായി. പിന്നെ ഈ പറയുന്നത് പോലെ രണ്ടാഴ്ചകൾ കൂടി മാത്രമേ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ അവശേഷിക്കുന്നുള്ളൂ. അപ്പോൾ സീസൺ സിക്സിൻ്റെ ടോപ്പ് ഫൈവിലേക്ക് എത്തിയില്ലെങ്കിൽ പോലും അവസാന മാക്സിമം അവസാന ആഴ്ചകൾ വരെയും നമുക്ക് നോറയെ പ്രതീക്ഷിക്കാം. ബിഗ് ബോസ് അവിടം വരെ എത്തിക്കും. അപ്പം എന്താ പറയുക, ഈ ഒരു സീസൺ സിക്സിൽ എല്ലാ സീസണിലും കണ്ടുവന്നിരുന്ന പോലെ ഒരു കാര്യവുമില്ല, ഒരു ക്വാളിറ്റിയുമില്ല, ഒരു മികച്ച കണ്ടസ്റ്റൻസ് അല്ലായിട്ട് കൂടി മാക്സിമം എന്താ പറയുക സീസൺ ഒരു സീസണിൻ്റെ അവസാനം വരെയും എത്താൻ സാധിച്ച ഒരു കണ്ടസ്റ്റൻ്റാണ് നോറ. എന്തായാലും നമുക്ക് നോക്കാം മുന്നോട്ട് എന്ത് എന്തൊക്കെ രീതിയിലായിരിക്കും ബിഗ് ബോസ് ആണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന നോറയ്ക്ക് ഏത് രീതിയിലൊക്കെ ഭാഗ്യം കിട്ടും. അതുപോലെ പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായവും ഒന്ന് പറയുക. നിങ്ങൾ നോറയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? നോറ എന്ന കണ്ടസ്റ്റൻറ്റിനെ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? അതുപോലെ തന്നെ ഇനി മുന്നോട്ട് നോറ സീസൺ സിക്സിൽ നിൽക്കാൻ അർഹതപ്പെട്ട ഒരു കണ്ടസ്റ്റൻ്റ് ആണോ എന്നതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ പ്രേക്ഷകരൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.